അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് സിഹ്ർ ഫലിക്കുകയില്ല എന്നുള്ളതിന് പ്രമാണം കൊണ്ട് ഒമ്പതോളം തെളിവ്. അതിൽ എന്താണ് ഒന്നാമത്തെ തെളിവ്? അതായത് ഇവിടെ ചില പണ്ഡിതന്മാർ പ്രചരിച്ച് കൊണ്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിഹ്ർ വാദിച്ചു, അതിൻ്റെ പേരിൽ ഏകദേശം ആറുമാസത്തോളം കാലം ചെയ്യാമെന്ന് വിചാരിച്ചത് ചെയ്യാതെ പോയി, ചെയ്യണ്ട എന്ന് വിചാരിച്ച് ചെയ്തിട്ടും പോയി. പക്ഷേ ഈ സിഹ്ർ നടത്തിയിരിക്കുന്നത് ജൂതനാണ്. ഇതാണ് നമ്മുടെ ചില പ്രാസംഗികന്മാരും പണ്ഡിതന്മാരും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ തെളിവുകൾ പറയുന്നത് ബുഖാരിയുടെ ഹദീസാണ്, അതുകൊണ്ടാണ്. ഇതാണ് ഇവരുടെ തെളിവ്. അതേസമയത്ത് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സൂറത്ത് ഇസ്രായേലി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് വചനങ്ങളിൽ, അതായത് മക്കയിലെ മുശ്രിക്കുകൾ സിഹ്ർ പ്രവാചകനെ ബാധിച്ചു എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ആ സൂറത്ത് ഇസ്രായേലി, അങ്ങനെ പറയുന്നവർ അവർ പിഴച്ചുപോയി എന്നാണ്. അപ്പം ആ പിഴച്ചു പോയതിൽ ആരെല്ലാം പെടും? ഇന്ന് സിഹ്ർ പ്രവാചകനെ ഫലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ആരൊക്കെയാണ് ലോകത്തിൽ ഇന്ന് സംസാരിക്കുന്നത്? പണ്ഡിതന്മാരായിരുന്നാലും പ്രാസംഗികന്മാരായിരുന്നാലും ആര് ക്യാമന്നാൾ വരക്കും വരുന്ന ആരൊക്കെയാണോ സിഹ്ർ ഫലിക്കുമെന്ന് സംസാരിക്കുന്നത് അവർ പിഴച്ചുപോയി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പ്രഖ്യാപിച്ചു. അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം പിന്നെ നമുക്കത് നടപ്പിൽ വരുമല്ലോ. അപ്പോഴേ ഈ പ്രഖ്യാപനം ഒന്നും തന്നെ അത് മാത്രമല്ല, ഞാൻ ഒൻപതോളം സിഹ്ർ ഫലിക്കുകയില്ല എന്ന് തെളിവ് പറഞ്ഞല്ലോ, പ്രമാണങ്ങളിൽ തെളിവുണ്ടെന്ന്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ കലാമിനെയും മറികടന്നു. ഞാൻ ഈ പറയുന്ന തെളിവുകളും ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന അതും മറികടന്നു. എന്നിട്ടാണ് ഇവർ സിഹ്ർ ഫലിക്കുമെന്ന് ഫലിക്കുമെന്ന് പറയുന്നത്, പ്രവാചകൻ്റെ ഫലിച്ചുമെന്ന് പറയുന്നതും. പ്രവാചകൻ്റെ ഫലിച്ചുമെന്നും സിഹ്ർ ഫലിക്കുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബുഖാരിയുടെ തെളിവ് ഇതാണല്ലോ പറയുന്നത്. വേറെന്താ തെളിവ്? ഖുർആനിൽ എവിടെയെങ്കിലും തെളിവ് പറയാൻ സാധ്യമല്ല. ഖുർആനിൽ ആറായിരത്തി ചില്ലാനം ആറായിരത്തി ചില്ലാനം ആയത്തുകളുണ്ട്. അതിലൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല സിഹ്ർ ഫലിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഈ ബുഖാരിയുടെ ഹദീസുകൾ എന്താണ് നമുക്കൊന്ന് പരിശോധന നടത്താം. ഇത്രയും പ്രസക്തിയാണ് ഈ ബുഖാരിയുടെ ഹദീസിൽ കൊടുത്തിരിക്കുന്നത്. ശരി, ബുഖാരിയുടെ ഹദീസ് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ലോകം അംഗീകരിക്കുന്ന കാര്യമാണ് ബുഖാരിയുടെ ഹദീസ്. അത് ശരിയാണ്, കറക്റ്റ് തന്നെയാണ് പണ്ഡിതന്മാരുടെ നിലപാട്. അവർ കാരണം അത് വളരെയധികം ഗവേഷണം കൊണ്ട് എഴുതിയുണ്ടാക്കിയതാണ്. വളരെ അധികം ഗവേഷണം ചെയ്തു. ആ അതേ ആ ബുഖാരിയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ ഫൈസൽ മുസ്ലിയാറും നമ്മുടെ സക്കരിയ സലായും എന്താണ് പറയുന്നത് അത് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കാര്യസംഗതി നമുക്ക് വ്യക്തമാകും. മാത്രമല്ല, ഈ സിഹ്ർ എന്നുള്ള കാര്യം അത് ശിർക്കാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. സിഹ്ർ ഫലിക്കുമെന്ന് പറയുന്ന ആളുകളും അത് ശിർക്കാണെന്ന് അംഗീകരിക്കുന്നുമുണ്ട്.
എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മുടെ നൗഷാദ് ഹസനി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പിശാചാണത്. നമുക്ക് ഏവർക്കും അറിയാമല്ലോ കേരളക്കരയിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ വാദങ്ങളൊക്കെ, അതൊന്നും വിശദീകരിക്കാൻ അവിടെ സമയമില്ല. അതൊരു പിശാചാണ്. അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ മുമ്പിൽ പോലും ഒരു പണ്ഡിതൻ മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥ വന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സിഹിർ, അതായത് ഇബ്ലീസിനെ സ്വാധീനം ചെലുത്തിയിട്ട് ഇബ്ലീസിനോട് സാഹിറന്മാർ ആരാണോ ഈ സിഹിർ ചെയ്യുന്നവർ ഇബ്ലീസിനോട് സഹായം തേടിക്കൊണ്ടാണ് ആ സിഹിർ നടത്തുന്നതെന്ന് പറയുന്നു. അത് അംഗീകരിക്കുന്നു. അതായത് നൗഷാദ് സദി പറയുന്നു, നിങ്ങൾ ജിന്നിനോട് സഹായം തേടിക്കൊണ്ടാണ് ഇവിടെ ഇവിടെ പിന്നെ സിഹിർ നടത്തുന്നത് എന്ന്, അത് ശിർക്കാണെന്ന് പറയുന്നു. എന്തുകൊണ്ട്? പിശാചിനോട് സഹായം തേടിക്കൊണ്ടാണ്, അത് ശിർക്ക് തന്നെ, അത് അത് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പം ആ ശിർക്ക് അതെനിക്ക് ഫലമുണ്ട് എന്ന് പറഞ്ഞാൽ എത്രമാത്രം വൈരുദ്ധ്യമാണ് ആ സംസാരിക്കുന്നത്. അതായത് ഈ സിഹ്ർ ഫലിക്കുമെന്ന് പറയുന്ന പണ്ഡിതനായി പറയുന്നത്, ഇത് ഇതേ പണ്ഡിതൻ ഇത് അംഗീകരിക്കുകയും ചെയ്യുന്നത് അത് ശിർക്കാണ് എന്നുള്ളത്. അപ്പം ശിർക്കാണ് എന്നുള്ള കാര്യം പിന്നെ എനിക്ക് ഫലമുണ്ടാവൂ എന്ന് അത് നമുക്ക് പറയുന്നത് വൈരുദ്ധ്യമല്ലേ? അതെനിക്ക് തെളിവാണല്ലോ സൂറത്ത് ഫാത്തിർ പതിനാലാം നമ്പർ ആയത്ത്, ഇൻ തദൂലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും വലാ യുനബ്ബിഹു മിസ്ലു ഖബീർ. അത് നമ്മൾക്കറിയാമല്ലോ ഏവർക്കും, നമ്മൾ നമ്മൾക്ക് ഏവർക്കും അറിയാമല്ലോ. എന്തായാലും പറഞ്ഞു, നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളെ വിളി കേൾക്കുകയില്ല, എനിക്ക് കേട്ടെന്ന് സങ്കല്പിച്ചാൽ പോലും ഉത്തരം ചെയ്യുകയില്ല. ഇത്തരം ശിർക്കിനെ പങ്കുചേർത്ത് നാളെ ക്യാബന്നാളി വെച്ചിട്ട് അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ആരോട് ആരൊക്കെയാണോ വിളിച്ച് പ്രാർത്ഥിച്ചത്, നിങ്ങൾ ഇവരോട് പറഞ്ഞിരുന്നു, അവർ നിഷേധിക്കും. ഇത്രയും സൂക്ഷ്മജ്ഞനായ പോലെ അള്ളാഹിനെ പോലെ നമുക്ക് ആരാണ് വിവരം തരുന്നത്? ഷിർക്കെന്നാണ് പറയുന്നത്. ഷിർക്ക് ചെയ്താൽ പിന്നെ മനുഷ്യൻ്റെ പരലോകം നരകമല്ലേ? അപ്പം എന്ന് പറയുമ്പോൾ പിന്നെ ഇത് ഷിർക്കാണെന്ന് അത് ഇത് അംഗീകരിച്ചിരിക്കെ പിന്നെ അത് ഫലിക്കുമെന്ന് പറയാ എന്നുള്ള ഖുർആന്റെ വൈരുദ്ധ്യമാണ്. ഒരാൾ ഷിർക്കാവണമെങ്കിൽ ഷിർക്കവൻ ചെയ്യണമെന്നില്ല. കർമ്മത്തിലല്ല ഷിർക്ക്, അവൻ്റെ വിശ്വാസത്തിലാണ്. ഒരു കാര്യം ഷിർക്കായ കാര്യങ്ങൾ ഷിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ഷിർക്ക് തന്നെയാണ്. ഇനി അവൻ അത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും വിശ്വാസത്തിനാണ് ഇവിടെ പ്രസക്തി. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്.
മറ്റു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്നത്, സീറുമായിട്ട് ഖുർആനിൽ ധാരാളക്കണക്കിന് ആയത്തുകളുണ്ട്. അവിടെയൊക്കെ സീർ എന്നാണ് പറയുന്നത് ഖുർആനിൽ തുടക്കത്തിൽ. പക്ഷെ ആ സംഭവം വിശദീകരിക്കുന്നത് അത് മാജിക് എന്നാണ് പറയുന്നത്. ഏതുപോലെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ആ സന്ദർഭം നടന്ന മാജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ പറയുന്ന സീർ തന്നെയാണ്, പക്ഷെ അത് മാജിക്കാണ്. ഇത് മാജിക് എന്നല്ലാതെ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുക, ദ്രോഹിക്കുക എന്നുള്ളതല്ല. നമ്മളിപ്പം സിഹ്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്കൊരാളെ ഇപ്പം നശിപ്പിക്കണം, നമ്മുടെ ശത്രുവാണ്, കൊട്ടേഷൻ കൊടുക്കുന്നില്ല എന്നതുപോലെ മാണ്ണക്കാരെടുത്ത് പോയിട്ട് അവർ ഇന്നാളെ ഇന്നാളെ നമുക്കത് ഇന്ന് അദ്ദേഹത്തിന് ഇന്ന കാരണം കൊണ്ട് അദ്ദേഹത്തെ പരാജയപ്പെടുത്തണം, ആ ഉദ്ദേശം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സാഹിർമാരെ സമീപിക്കുന്നത്. അതാണല്ലോ ആ സാഹിർമാരെ സമീപിക്കുന്ന സമയത്ത് അപ്പം അദ്ദേഹം അതായത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ സാഹിർമാർ എങ്ങനെയാണ് ചെയ്യുന്നത്? മുൻകാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും ഈസാ നബിയുടെയും കാലയളവിൽ അഞ്ഞൂറ് വർഷത്തോളം കാലങ്ങൾ കട്ടുകേൾവി എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. കട്ട് കട്ടുകേൾവി എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ഖുർആൻ പ്രവാചകൻ്റെ വരവോടും ഖുർആനിൻ്റെ വരവോട് കൂടിയും അത് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ജിന്നിൽ പറയുന്നത് അത് കരിച്ചു കളഞ്ഞു എന്നാ പറയുന്നത്, ഖുർആനാ പറയുന്നത്. പിന്നെങ്ങനെയാണ് ഈ സായിറന്മാർ സായിറന്മാർ ഈ സീറ് നടത്താൻ വേണ്ടിയിട്ട് അവരിൽ നിന്ന് സഹായം എങ്ങനെയാണ് തേടാ? അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സാ ഈ സീറ് ചെയ്ത് നടക്കുന്ന സായിറന്മാരും മുസ്ലിയാക്കന്മാരും ആരായിരുന്നാലും അത് തട്ടിപ്പാണ്. ആ തട്ടിപ്പിലാണ് നമ്മളിവിടെ കുടുങ്ങുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഒരാളെ ഇപ്പം നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സാധിക്കുന്ന കാര്യമാണ്? ഒരാളെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ സാധിക്കുമോ? നമ്മൾ നമസ്കാരം അഞ്ചു നേരം നമസ്കാരത്തിന് ശേഷം എന്താണ് സം പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ഫിൽ മിങ്കൽ ജദ്ദ്. എൻ്റെ പ്രാർത്ഥന തെറ്റിയിട്ടുണ്ടാവാം. പടച്ചതമ്പുരാനെ നീ ഒരാൾക്ക് കൊടുക്കാൻ വിചാരിച്ചാൽ നിന്നോട് അത് തടയാൻ സാധ്യമല്ല. ഇനി കൊടുക്കണ്ടെന്ന് വിചാരിച്ചാൽ കൊടുക്കാനും സാധ്യമല്ല. ഇതല്ലേ നമ്മൾ പറയുന്നത്.
അപ്പം പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവന് കൊട്ടേഷൻ കൊടുത്തിട്ട് ഈ മാരണം ചെയ്തിട്ട് മറ്റുള്ളവനെ പരാജയപ്പെടുത്തൽ? അപ്പം അള്ളാഹുവിൻ്റെ സിഫാത്തിൽ കൈകടത്തലല്ലേ? തൗഹീദിൻ്റെ ഘടകങ്ങൾ എത്രയാണ്? തൗഹീദ് റുബൂബിയ്യ, തൗഹീദ് ഉലൂഹിയ്യ, തൗഹീദ് അസ്മാ സിഫാത്ത്. അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽ ഇത് കൈകടത്തലല്ലേ ഈ ചെയ്യുന്നത്? അള്ളാഹു ചെയ്യേണ്ട കാര്യങ്ങൾ, അഭൗതികമായിട്ട് ചെയ്യേണ്ട ഏതൊരു കാര്യങ്ങളും ഭൗതികമായാലും അഭൗതികമായും അള്ളാഹുവാണല്ലോ നമുക്ക് ചെയ്തിരുന്ന കാര്യങ്ങൾ. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ പിന്നെ നമുക്കാരാണ് ഇവിടെ നമ്മളെ നമ്മളെ സംരക്ഷിക്കുക? അള്ളാഹുവല്ലേ നമ്മളെ സംശയിക്കുന്നത്, അള്ളാഹുവല്ലേ നമ്മളെ രക്ഷിക്കുന്നത്. നമുക്കിപ്പോൾ എങ്ങനെയാണ് ഇത് നമുക്ക് വേർതിരിച്ച് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കൽ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരാണ് എന്ത് നമുക്കിപ്പം പല പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നമ്മൾക്ക് പല വിധത്തിലും പല ഏതെല്ലാം പരീക്ഷണങ്ങളും നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കടന്നു വരുന്നുള്ള മനുഷ്യനിൽ നമ്മൾ കാണുന്നില്ല. ഏതെല്ലാം ഈ ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം പരീക്ഷണം വരുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? ആ ഇന്നാളെന്നെ മാരണം ചെയ്തിരിക്കുന്നു, ഏ ഇന്നാളെന്നെ മാരണം ചെയ്തിരിക്കുന്നു. ഇനി മാരണം ചെയ്താൽ ഇത് ആരാണ് ചെയ്തത്? നമുക്ക് എന്താണ്, നമുക്ക് എവിടുന്നാണ്, ആരാണ് ആരെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? അപ്പം അതിലേക്ക് എന്താണ് ചികിത്സ നടത്തുന്നത്? നമ്മൾ പിന്നെയും അവരെ ഈ ഈ പുരോഹിതന്മാരുടെ അടുത്ത് നമ്മൾ പോകണ്ടേ? അത് ആരുടെ പേരിലാണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളോട് അവർ പറയുമോ ഞാൻ നിൻ്റെ പേരിൽ മാരണം ചെയ്തെന്ന്? പിന്നെ എന്താണ് എന്തെന്നാണ് ഒരു എന്തെന്നാണ് ഈ അവസ്ഥ? ഇത് ഇത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ മറികടക്കുന്ന വിഷയമല്ലേ ഇത്? അള്ളാഹു റിസ്ക് ഒരാൾക്ക് കണക്കാക്കി അള്ളാഹു വിധിച്ചത് അത് കിട്ടുക തന്നെ ചെയ്യും, ഏത് വിധത്തിലായിരുന്നാലും. ഇനി പരീക്ഷണം കൊടുക്കാമെന്ന് അള്ളാഹ് വിചാരിച്ചാൽ അത് പരീക്ഷണം വരിക തന്നെ ചെയ്യും. ഈ കട്ടുകേൾവി എന്നുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ പിശാച് ഭയങ്കര മറിവാണല്ലോ ഇബ്ലീസിന്. അവൻ ഞാൻ പറഞ്ഞ മുൻകാലങ്ങളിൽ അവർ ഈ മലാക്കന്മാർ സംഘടിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഈ പിശാച് പോവും. എന്നിട്ട് അവരിൽ നിന്നുള്ള സംസാരങ്ങൾ കട്ടുകേൾവി, അതാണ് പറയുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, മുൻകാലങ്ങളിലെ സംഭവമാണത്. അതാണ് കട്ടുകേൾവി എന്ന് പറയുന്നത്. അതാണ് ഈ ജ്യോതിഷന്മാർക്കും സായർമാർക്കും എത്തിച്ചു കൊടുക്കുന്നത് എന്ന മുൻകാലങ്ങളിലെ സംഭവമാണ്. അതിപ്പോൾ ഇല്ല, ഇപ്പോൾ ഇല്ല, അത് കരിച്ചു കളഞ്ഞു പ്രവാചകൻ്റെ വരവോട് കൂടി, ഖുർആൻ്റെ വരവോട് കൂടി.
പിന്നീട് നാം മനസ്സിലൂടെ മനസ്സിലാക്കേണ്ടത്, ഈ സിഹ്ർ എന്നെ ചെയ്തു എന്ന് പറഞ്ഞ് സംശയിച്ചിട്ട് ആ സംസാര സംശയത്തിൻ്റെ രോഗങ്ങളുണ്ടാവാം. എന്നിട്ട് നമ്മൾ ആരെങ്കിലും പോയിട്ട് സംശയിക്കാം, അല്ലെങ്കിൽ ഒരു മുസ്ലാക്കന്മാരുടെ അടുത്തോ ആരോടെങ്കിലും പോയിട്ട് പോയി പറഞ്ഞാൽ ആ എനിക്ക് ഇന്ന ആളെയാണ് എനിക്ക് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം? എന്തൊക്കെ സംഭവിക്കൂ? അദ്ദേഹം പോയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിവരം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെന്നെ മാനം ചെയ്ത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിലപാട് നമുക്ക് എന്തറിയാം? ഗൈബിയായ കാര്യം ആർക്ക് പറയാൻ പറ്റും? ആര് ചെയ്തു എന്ത് ചെയ്തില്ലേന്ന്? ഗൈബിയായ കാര്യം, മറഞ്ഞ കാര്യങ്ങൾ നമ്മൾക്ക് ഖുർആൻ പറയുന്നത് നമ്മൾക്കത് മറഞ്ഞ കാര്യം പറയാൻ പറ്റില്ല എന്നല്ലേ നമ്മൾ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകന് പോലും വഹിയിൽ കൂടി അറിയിച്ചത് മാത്രം പറയുന്നതല്ലാതെ മറഞ്ഞ കാര്യങ്ങൾ പറയാൻ പറ്റൂല. മാത്രമല്ല, രണ്ടായിരത്തി രണ്ടിന് മുമ്പ് ഇവിടെ സലഫികളുടെ ആശയം നിലപാടും ഈ ഇതിനെ സംബന്ധിച്ചിട്ട്, ഈ സിഹിറിനെ സംബന്ധിച്ചിട്ട് ഫലിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും അഭിപ്രായമില്ല. കാരണം അതിന് മുൻപ് പഴയ വീഡിയോ നമ്മൾക്ക് കിട്ടിയിരുന്നു. അതായത് പണ്ടത്തെ വീഡിയോ സക്രിയ സലാഹി പറഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, എത്രമാത്രം വിമർശിച്ചിട്ടുണ്ട് സിഹ്ർ ഫലിക്കുമെന്ന് പറഞ്ഞതിന്. മാത്രമല്ല നമ്മുടെ ലത്തീഫ് മൗലവി വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ പല പണ്ഡിതന്മാരും മുൻകാലങ്ങളിൽ വിമർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് ഇത് പൊട്ടിമുളച്ചിരിക്കുന്നത്. അതായത് ഈ പിന്നെ ജിന്നിനെ വിളിച്ചുകൾ ശിർക്കല്ല എന്ന് പറയുന്ന ജിന്നിൻ്റെ വിഷയത്തിൽ ജിന്ന് ശിർക്കല്ല എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഏഴിൽ ജബ്ബാർ മൗലവി കൊണ്ടെന്നാണ്. അപ്പം അതേ സമയത്ത് രണ്ടായിരത്തി രണ്ടിലെ തുടക്കം കുറിച്ചിരുന്നു. അപ്പോഴാണ് ഇവർ സലാം സല്ലമി ശബ്ദമുയർത്തിയത്, മുജാഹിദീങ്ങൾ ഇതാ ഷിർക്കിലേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യാ ഇബാദുല്ലാഹി എന്നൊക്കെ വന്നപ്പോഴേ. അപ്പോഴാണ് ഈ രണ്ടായിരത്തി രണ്ടിലാമറ്റാന്ന് തോന്നുന്നു ഹുസൈൻ മടവൂർ വേർതിരിഞ്ഞു പോയത് ഇവർ കാരണത്താലാണ്, ഇത്ര മന്ദവിശ്വാസത്തിൻ്റെ പേരിൽ. ഇതെല്ലാം കൊണ്ട് വെച്ച് നോക്കുമ്പോഴേക്കും ഞാൻ പറയുന്നത് ഈ അതായത് ബിദ്ദംകാർക്ക് അവർക്ക് ഇതൊന്നൊരു വിഷയമല്ല. കാരണം എന്തുകൊണ്ട്? അവർ ശിർക്കിലകപ്പെട്ടു പോയി. ശിർക്കിൽ അകപ്പെട്ടവർ ആകെ കുറിച്ച് തന്നെ എൻ്റെ സീതെന്ന് പറഞ്ഞ മാതിരി ശിർക്കിൽ അകപ്പെട്ടു പോയി. അത് പിന്നെ യാതൊരു സംശയമില്ല, പണ്ഡിതന്മാർ പലരും അതിൻ്റെ വ്യവസ്ഥ അതിൻ്റെ വിശദീകരണം പറയുന്നുണ്ട്. അപ്പം എന്ത് ശിർക്കിലകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം അവർക്ക് നിസ്സാരം പനിക്കും ചായ.
ഇതെല്ലാം ഈ പിശ ഈ സീറ് മാറണം, എന്തൊക്കെ എന്തൊക്കെയാണ് ജിന്നു ഉള്ളിൽ കയറിക്കൂടാ, ഏ പിന്നെ വെച്ച് പുറത്തേക്കുണ്ട് സംഭവം, അതെനിക്കെന്താ വേണ്ടത് ചികിത്സ, ഇതൊക്കെയല്ലേ നടക്കുന്നത്. പിന്നെ സൃഷ്ടിയെടുക്കുന്ന നിന്ന് സൃഷ്ടിയിൽ നിന്ന് ബർക്കത്തെടുക്കുക, പിന്നെ കണ്ണേറ്, എന്തപ്പം ഇത്? ഇൻഷാ അല്ലാഹ് അതും വേണം, ഞാൻ വിശദീകരിക്കും. നമ്മൾ പറയേണ്ടത് പറയുക തന്നെ ചെയ്യും, കാരണം നമ്മളെ പരലോകം രക്ഷപ്പെടണം.
ലോകത്ത് സ്വഹീഹ് ബുഖാരി വിമർശിക്കപ്പെട്ടിട്ടുണ്ട് പല കാലത്തും. അതിൽ ഒന്നാമതായി വിമർശിക്കപ്പെട്ടത് പരാമർശിക്കപ്പെട്ട ദാറഖുത്നിയിലൂടെയാണ്. ദാറഖുത്നി എന്നുള്ളത് ഇമാം ബുഖാരിയോളം എത്തുന്ന ഒരു പണ്ഡിതനാണ്. ബുഖാരിയെ പോലെ തന്നെ ഹദീസ് ക്രോഡീകരണ രംഗത്ത് ധാരാളം സേവനങ്ങൾ ചെയ്ത ഒരു മഹാപണ്ഡിതൻ. അദ്ദേഹത്തിന് ഹദീസ് ശേഖരം പ്രത്യേകമായ കിതാബുണ്ട്, സുനനുദ്ദാറഖുത്നി എന്ന പേരിൽ. അപ്പൊ ഇമാം ബുഖാരിയുടെ കിടയൊത്ത അദ്ദേഹത്തിന്റെ അതേ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു മഹാനായ പണ്ഡിതനാണ് ദാറഖുത്നി. ഇത് ദാറഖുത്നി സ്വഹീഹ് ബുഖാരിയിലെ നൂറ്റിപ്പത്ത് ഹദീസുകൾക്കാണ് വിമർശനം പറഞ്ഞത്.
സഹീൽ ബുഖാരി വിമർശനങ്ങൾക്ക് അതീതമാണെന്നോ ഇമാം ബുഖാരി മഅസൂമാണെന്നോ ആ രണ്ട് ചട്ടക്കുള്ളിലുള്ളതെല്ലാം സത്യസമ്പൂർണ്ണമാണെന്നോ ആർക്കും ഇവിടെ വാദമില്ല. ഞങ്ങൾ ബുഖാരി മഅസൂമായ ആളൊന്നല്ല. അദ്ദേഹം ധരിച്ച സഹീൽ ബുഖാരിന്റെ രണ്ട് ചട്ടക്കുള്ളിലുള്ള മുഴുവൻ സത്യസമ്പൂർണ്ണമാണെന്നോ ആരും ഇവിടെ വാദിക്കുന്നില്ല.
പിന്നീട് ഈ സിഹ്ർ ഫലിക്കുമെന്നുള്ളതിന് തെളിവ് പറയുന്നത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ രണ്ട് സൂറത്തുകളും തെളിവ് പറയുന്നുണ്ട്. എന്നിട്ട് ഈ സൂറത്ത് സിഹ്ർ ഫലിച്ചു കഴിഞ്ഞാൽ ഇത് പാരായണം ചെയ്യണമെന്നും പറയുന്നു. അതൊരു പ്രാർത്ഥനയാണ്. പക്ഷെ അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിഹ്ർ ബാധിച്ചത് മദീനത്താണ്. ഈ ഖുർആൻ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് മക്കയിലാണ്. അപ്പം അവിടെ വൈ വൈരുദ്ധ്യം വന്നില്ലേ? ഇതൊക്കെ ഒന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചാൽ പോരെ? ഖുർആൻ പരിഭാഷയുണ്ടല്ലോ, അമാനി മൗലവിയുടെയും പരിഭാഷ, ഫർപ്പൂരിൻ്റെ പരിഭാഷ, അതൊക്കെ നോക്കിയൊന്ന് പഠിച്ച് മനസ്സിലാക്കിയാൽ പോരെ? പഠിക്കാനുള്ള പല വേദികളും ഇപ്പോഴുണ്ടല്ലോ. ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ മറ്റുള്ളവരെ പണ്ഡിതനെ പരിധി പോകേണ്ട ആവശ്യമൊന്നും വരുന്നില്ലല്ലോ. ഒന്ന് പരിശ്രമം നടത്താൻ മതിയല്ലോ.
മറ്റു കാര്യം ഞാൻ അതായത് ഇതിൽ പറഞ്ഞത് ഒൻപത് തെളിവുകളാണ് പ്രമാണം കൊണ്ട് തെളിയുന്നത്. ഇത് ജിന്നെ സിഹ്ർ ഫലിക്കൂല എന്നുള്ളതിന്. അത് ഞാൻ എൻ്റെ ഈ സംസാരത്തിൽ നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒൻപത് തെളിവുകൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒൻപത് തെളിവുകൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു, കട്ടുകേൾവി എന്ന് പറയുന്നത് ആ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, അതിൻ്റെ ആയത്ത് നമ്പർ പറഞ്ഞിട്ടില്ല. സൂറത്ത് ജിന്ന് എട്ടാം നമ്പർ ആയത്തിലാണ് ആ പറയുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ്റെ വരവോട് കൂടി ഖുർആൻ്റെ വരവോട് അത് കരിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ സിഹ്ർ ഫലിച്ചു എന്ന് പറയുന്ന ആരുടെ പേരിലാണ് ഈ പറയുന്നത്? പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരിലാണ് ഈ പറയുന്നത്. ആരാണ് പ്രവാചകൻ? ലോകത്തിലെ ഏറ്റവും വലിയ സൃഷ്ടി, എല്ലാ പ്രവാചകനേക്കാളും ഉന്നത പദവി. ഒമാ ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിലെ അനുഗ്രഹമായി അയക്കപ്പെട്ട പ്രവാചകൻ. ആ പ്രവാചകൻ്റെ പേരിൽ എന്താ കൂട്ടരെ നമുക്ക് പറ്റിയത്? നമ്മൾക്കെല്ലാവർക്കും ഈ ലോകത്തോട് വിട പറയണ്ടേ? നമ്മുടെ മരണം ഏതായാലും നമ്മൾക്ക് ഉണ്ടല്ലോ, അതിക്ക് യാതൊരു സംശയമില്ലല്ലോ. ഇന്നേ വരെ ലോകത്തിൽ ആർക്കും അതിൻ്റെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾക്ക് ആ പരലോകത്തെത്തണ്ടേ? അവിടെ വിചാരണയില്ലേ? സ്വർഗവും ഇല്ലേ? നരകവും ഇല്ലേ? ഒന്ന് മനസ്സിലാക്കൂ. ആയതുകൊണ്ട് എനിക്ക് ഞാനിപ്പോൾ സംസാരം കൂടി വന്നു. ആയതുകൊണ്ട് ലോക ജനത, ലോകവിശ്വാസികൾ, ലോകജനക്ക് സത്യം മനസ്സിലാക്കാനുള്ള തോഫീക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് എല്ലാവരും ലോകവിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.